ഏതൊരു ഇവിടുത്തെ ഒരു ബിസിനസ്സുകാരായാലും അവരുടെ ഫാസ്റ്റ് എനിക്കറിയാം. അയ്യോ, എൻ്റെ കൂടെ നടന്നാണ് ആൾക്ക് ഇത്രയും കാശായി, എനിക്ക് മതങ്ങളൊന്നും നമുക്കതിൽ പ്രശ്നമില്ല. ഏത് മതം വിളിച്ചാലും നമ്മൾ ആ ഇതിൽ നമ്മളെ കൂടുതൽ ഇപ്പോൾ നമ്മളായിട്ടുള്ള ബന്ധം ഒരാളുടെയും ഒരു ഉപകാരങ്ങൾ ഇങ്ങോട്ട് വേണ്ട, നമ്മൾ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക, അതിന് നമുക്കൊരു പ്രതിഫലം നമ്മൾ.
Net worth എന്താണെന്ന് അല്ലെങ്കിൽ നെറ്റ്വർക്കിംഗ് എങ്ങനെ ബിൽഡ് ചെയ്യണം, അത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ നമുക്ക് കാണിച്ചു തന്നൊരു വലിയൊരു വ്യക്തിത്വമാണ് എൻ്റെ ഗസ്റ്റായിട്ടുള്ളത്. Sir, welcome to the show.
Thank you.
അപ്പം സാറെക്കുറിച്ചൊരു വലിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം സാറെക്കുറിച്ച് അറിയാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട്. സാറ് എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്?
നമ്മളങ്ങനെ വിശേഷമൊന്നുമില്ല, എല്ലാവർക്കും സ്നേഹം കൊടുത്ത് അവരുടെ സ്നേഹം തിരിച്ചു വാങ്ങി നടക്കുന്നൊരു എളിയ ആളാണ് ഞാൻ.
അത് വിനയം കൊണ്ട് പറയുന്നതാണ്. എത്ര
അല്ല, വിനയം കൊണ്ടൊന്നല്ല, നമുക്കിപ്പോൾ അല്ലാണ്ട് ഞാനിപ്പോൾ അഹങ്കാരം കാണിച്ചിട്ട് തന്നെ നമ്മൾ അഹങ്കാരം കാണിച്ചാലും ഇതൊന്നുമില്ലല്ലോ,
അതാണ് സാറുടെ ഒരു എനിക്ക് തോന്നുന്നൊരു USP എന്നൊക്കെ പറയാം. കാരണം ഒരു ആ ജാടകളില്ലാത്തത് കൊണ്ടാണ്,
അത്രയേ ഉള്ളൂ. അല്ല, അതായത് നമ്മളിപ്പോൾ എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യാതെ ഏത് നില വലിയവനായാലും ചെറിയവനായാലും നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് തന്നെയാണ്.
അതുകൊണ്ടാണ് സാർക്ക് ഈ ഇത്രയും അച്ചീവ്മെൻറ്റ് നേടാൻ സാധിച്ചതെന്നാണ് സാർ വിശ്വസിക്കുന്നത്.
അതെ, അതാണ് വെരി ട്രൂ കാര്യമാണ്. അത്
സാറുടെ ഒരു പിന്നെ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ എവിടെ നിന്നായിരുന്നു സാർ ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാറാ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം സൂപ്പർ മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോഴായാലും ഗ്രോസറികൾ ഓപ്പൺ ചെയ്യാൻ നമ്മളെ വിളിക്കും, നമ്മളതിന് പങ്കെടുക്കും. അപ്പോൾ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മളതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇപ്പോൾ എല്ലാവരും നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചാക്കോ ചേട്ടൻ ചെയ്യൂ, അല്ലെങ്കിൽ ചാക്കോ ചേട്ടൻ്റെ നേതൃത്വത്തിൽ നിന്നുള്ള ആ നിലയ്ക്ക് എല്ലാവരുമായിട്ടുള്ള ഒരു മിംഗ്ലിങ് വരാൻ കാരണം അക്സെപ്റ്റൻസ് കിട്ടി.
ഒരു അക്സെപ്റ്റൻസ് സാർക്ക് ഇന്ന് കിട്ടുന്നു.
അതാണ് മെയിനായിട്ട് എൻജോയ്.
സാറത് കൃത്യമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടോ?
കാരണം വെച്ചാൽ അത് നമ്മൾ പോവുകയാണെങ്കിൽ ഒരു ഉദ്ഘാടനത്തിന് പോകുമ്പോൾ നമ്മൾ ഉദ്ഘാടനത്തിൻ്റെ പകുതിക്കല്ല പോവുക, ബിഫോർ ടൈമിങ് ബിഫോർ ടൈമിങ് നമ്മളവിടെ ചെന്നാലാണ് നമുക്ക് ആ ഒരു കണ്ടൻസ് മനസ്സിലാവാനും അവരായിട്ട് ബന്ധപ്പെടാനും വരുന്ന ആളുകളായിട്ട് ബന്ധപ്പെടാനൊക്കെ സാധിക്കുന്നത്.
അത് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചേ. ഞങ്ങൾക്കൊക്കെ
ബിഫോർ ടൈമിങ്ങിന് ചെല്ലണം,
അത് എൻ്റെ കൂടെ ഒരു കാര്യം ആഡ് ചെയ്യാനുള്ള, സാർ എപ്പോഴും നമ്മളോടൊക്കെ പ്രത്യേകിച്ചിട്ട് പറയുന്നൊരു കാര്യമാണ്, ഏതൊരു ഇവൻറ്റിന് പോവുകയാണെങ്കിലും നിങ്ങൾ ബിഫോർ എത്തണം. ഒരു 10 മിനിറ്റ് നേരത്തെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ടുള്ളൊരു നെറ്റ്വർക്കിങ്.
നേരത്തെ എത്തണം. കുറേ ആളുകളായിട്ട് ബന്ധങ്ങളുണ്ടാകും.
അതുപോലെ തന്നെയാണ് നെറ്റ്വർക്കിങ് ഇവൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലും, ഞാനൊരു അഡീഷണൽ പറയുകയാണ്, ഒരു ഇവൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ ഒന്നുകൂടി റിലാക്സ്ഡ് ആവും. ആ മസിലൊക്കെ വിട്ട് എല്ലാവരും ഒന്ന് ഫ്രീ ആകുന്ന സമയത്ത് നമുക്ക് കൂടുതൽ നെറ്റ്വർക്കിങ്ങിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. പ്രത്യേകിച്ചിട്ട് നെറ്റ്വർക്കിംഗ് എന്നുള്ളത് ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ചിടത്തോളം, ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്റ്റാർട്ടപ്പ് ഫൗണ്ടറെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു കരിയറുള്ള ഏതൊരാളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് അത്. നെറ്റ്വർക്കാണ് നമ്മുടെ നെറ്റ്വർത്ത്. അത് ലൈഫിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം എന്നാണ് സാർക്കൊരു ഉപദേശം കൊടുക്കാനുള്ളത്.
നമ്മൾ എല്ലാവരോടും വിനയത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് ആ ബന്ധപ്പെടൽ രണ്ടാമതും ഒരു പ്രാവശ്യം കണ്ടു ഹായ് പറ പോവല്ല വേണ്ടത്. അത് നമ്മൾ രണ്ടാമത് ഫോൺ നമ്പർ മേടിച്ചു, ഒരു സെൽഫി എടുത്തു, ആ ആഴ്ച ഹായ് പറഞ്ഞു അവർക്ക്. ഒരു എന്തെങ്കിലും ഒരു വിശേഷം വന്നു കഴിഞ്ഞാൽ അവർക്കൊരു വിഷസ് അയച്ചു. ഇതൊക്കെയാണ് നമുക്ക് അതാണ് നമ്മളെ നിലനിർത്താനായിട്ടുള്ള ഒരു പ്രത്യേക ഇത്.
അത് നിലനിർത്തലാണ് ഏറ്റവും
കാരണം അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുള്ളൂ, ആ ചാക്കോ ആരാണ്, ആൾ നമുക്കൊരു വിഷസ് അയച്ചു. അപ്പോൾ തിരിച്ച് അത് നമുക്ക് ഞാൻ അയക്കുന്ന ഒരു 95% ആളുകൾ തിരിച്ച് നമുക്ക് ഹായ് പറയും. ഇപ്പോൾ യൂസഫ് അലിക്കായാലും ഗൾഫാർ മുഹമ്മദിക്കായാലും സഫാരി അബൂബക്കർ സാഹിബ് ആയാലും ഇവിടുത്തെ ഏതൊരു ബിസിനസ്സുകാരായാലും നമ്മളൊക്കെ ആദ്യം ഞങ്ങൾ ഇമെയിലിൽ കൂടെ ആയിരുന്നു.
റീപ്ലൈ തരുന്നത്.
ഇപ്പോൾ ഇമെയിൽ വേണ്ട, വാട്സപ്പിൽ കൂടെ അവർ നമുക്ക് തിരിച്ച് ഹായ് പറയും. അതാണ് അതിൻ്റെ അക്സെപ്റ്റൻസ്.
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് നമുക്കെല്ലാം വളരെ എളുപ്പമാണ്. വാട്സപ്പ് ഉണ്ട്, നമുക്ക് കണക്ട് ചെയ്യാം.
വാട്സപ്പിൽ
പക്ഷേ ഈ വാട്സപ്പൊക്കെ സജീവമാകുന്നതിന് മുന്നേ സാർ എങ്ങനെ ഇരുന്നത്? ഇമെയിലിലൂടെ
ഇമെയിലിൽ കൂടെ ഫസ്റ്റ് ഇമെയിൽ എനിക്ക് ഗ്രീറ്റിങ്സ് വരെ ഡോക്ടർ കാസിമിൻ്റെ.
ഡോക്ടർ കാസിമിൻ്റെ.
അപ്പം ഞാൻ അതിക്ക് മുമ്പേ തലേദിവസം വിടും.
ഓക്കെ
അത്രയും ഇമെയിൽ, അന്ന് ഇമെയിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇമെയിൽ കൂടെ നമ്മൾ ഒരുവിധ ആളുകളായിട്ട് ബന്ധപ്പെടാറുണ്ട്.
ഓക്കെ. ആ ബന്ധങ്ങൾ ഇപ്പോഴും വർഷങ്ങളായിട്ടുള്ള ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു.
ബന്ധങ്ങളുണ്ട്.
അതിൽ സാർക്ക് ഏറ്റവും ഓർമ്മിക്കാനുള്ള എന്തെങ്കിലും സ്റ്റോറീസോ അനുഭവങ്ങളുണ്ടെങ്കിലും ഒന്ന് പറയാമോ?
കാരണം ഇവിടെയുള്ള നമ്മുടെ ഒരുവിധം ആളുകളൊക്കെ ആയാലും പറയില്ല, ഇപ്പോൾ ഞാൻ റിജൻസി ഗ്രൂപ്പിലെ മരിച്ചുപോയ അസ്ലാം ഭായിയാണ്. നമ്മൾ 93 തൊട്ടുള്ളൊരു അവരൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുമ്പോൾ അന്ന് തൊട്ടുള്ള ഒരു ബന്ധങ്ങളുണ്ടായത്. അതുപോലെ തന്നെ ഇപ്പോൾ റിജൻസി ഗ്രൂപ്പിലെല്ലാവരുമായിട്ടും അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന ഏതൊരു ബിഗിനിങ് കാരണം ഇപ്പോൾ വെസ്റ്റോൺ ഇപ്പോൾ ഇത്രയും ഹൈയിൽ വന്നു, വെസ്റ്റോൺ ഗ്രൂപ്പിൻ്റെ ഓണർ, അതുപോലെ തന്നെ ഏതൊരു ഇവിടുത്തെ ഒരു ബിസിനസ്സുകാരായാലും അവരുടെ പാസ്റ്റ് എനിക്കറിയാം. അവർ പാസ്റ്റ് എന്തായിരുന്നു എന്നുള്ളത് ചിലപ്പോൾ ജോലിയായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ്സായിരിക്കും. അതിൽ നിന്ന് വളർന്നു വന്ന എല്ലാവരോടും നമുക്ക് നാം പ്രൗഡാണ്. കാരണം വെച്ചാൽ അവരെ നമ്മൾ എൻകറേജ് ചെയ്യുക, അവരുടെ അഭിവൃദ്ധിയിലും അവരുടെ വിജയത്തിലും നമ്മൾ അവരെ ആശംസിക്കുക, അവർക്ക് വേണ്ട എല്ലാവിധ ആശംസകളും അവർക്ക് നമ്മൾക്ക് കൊടുക്കുക.
എൻകറേജ് ചെയ്യാണ്,
അതാണ്. അല്ലാതെ കൊണ്ട് ഞാൻ അവ നന്നായി അതിൽ അസൂയപ്പെടരുത്.
അസൂയപ്പെടരുത്.
അസൂയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പോയി. നമ്മൾ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. ഏതൊരു കാശുകാരനായാലും അവരുടെ അതിൻ്റെ ബാക്കിൽ അവർ കുറേ സഫർ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇത് പലർക്കും അറിയാത്തൊരു പോയിന്റാണ്.
പല അറിയാതെ ഇതിൽ ആ കാശുകാരിയാണ് ഞാൻ ഇപ്പോൾ ലൈഫ് ഫാർമസി നാസർ ആയിക്കോട്ടെ, ഇവരെ ഇന്ന് പല ജോലിക്കാരും ഇന്ന് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള പല ജോലിക്കാരും ഇന്നത്തെ ബിസിനസ്സുകാരാണ്.
എല്ലാവർക്കും ക്യാഷുകാരെ കാണുമ്പോൾ
അപ്പോൾ അവർക്കൊക്കെ അവരുടെ വിജയത്തിൽ നമ്മളെ അവരെ സന്തോഷിപ്പിക്കുക, അവർക്ക് അതിൽ നമ്മൾ പ്രൗഡായിട്ട് നമ്മൾ അവരെ ഇത് ചെയ്യുക. അതുകൊണ്ട് ഞാൻ അയ്യോ എൻ്റെ കൂടെ നടന്നാണ് ആൾക്ക് ഇത്രയും കാശായി എനിക്ക് അത് ഒരിക്കലും നമ്മുടെ മനസ്സിലുണ്ടാവരുത്. എൻ്റെ ഒരു സക്സസ് എന്ന് പറഞ്ഞാൽ എല്ലാവരായിട്ട് നമ്മുടെ ബന്ധമുണ്ട്. അവരുടെ എല്ലാവിധ ഇതിലും നമ്മൾ അവരെ സന്തോഷിപ്പിക്കാനും അവർക്കുള്ള ഉപദേശങ്ങൾ കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ വിജയത്തിൽ നമ്മൾ പങ്കുകൊള്ളുക, അതാണ് നമുക്ക് വേണ്ടത്.
ഇതിൽ എന്നെ ഏറ്റവും അതിശയപ്പെടുത്തിയൊരു കാര്യം, സാർ ഓൾറെഡി ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്യുന്നു, അപ്പോൾ അതിന് ശേഷമുള്ള സമയത്ത് സാർ ഒറ്റക്ക് ഇതൊക്കെ എങ്ങനെ ടൈം എങ്ങനെ മാനേജ് ചെയ്യും? ഇപ്പം എല്ലാവരും പറയും തിരക്കാണ് തിരക്കാണെന്ന്.
ടൈം വെച്ചാൽ ഇപ്പോൾ ഈവനിങ് ടൈമിൽ നമുക്ക് സമയമുണ്ട്. പക്ഷേ ഫ്രൈഡേയ്സ് ആയിരുന്നു. ഫ്രൈഡേ ഞാൻ 6-7 പ്രോഗ്രാം വരെ നമ്മൾ കാലത്തൊട്ട് നമ്മൾ പോയിട്ടുണ്ട്. ഇഫ്താറുകളാണെങ്കിൽ ഒരു ചുരുങ്ങിയതൊരു 4 ഇഫ്താറും 2 സുഹൂറിനും പോയ സമയങ്ങൾ കാണിച്ചാൽ ഭക്ഷണം കഴിക്കലോ കാര്യങ്ങളൊന്നുമല്ല, അവരുടെ ആ സന്തോഷത്തിന് പിണക്ക് എല്ലാവരുടെ അടുത്തും പോയി ഹായ് പറഞ്ഞു, അവിടുന്ന് ഒരു വെള്ളം കുടിച്ചു, അല്ലെങ്കിൽ ഇത് അങ്ങനെ നമ്മളെല്ലാവിധ പങ്ക്.
പിന്നെ ആരെയും പിണക്കാൻ പറ്റില്ല സാറിന്.
ഇപ്പോൾ കഴിഞ്ഞ ഇഫ്താറിന് ഒരു 65 ടോട്ടൽ അതിൽ നമ്മൾ പങ്കെടുത്തു, മലബാർ കൂടാതെ.
അതെ,
കാരണം മലബാറിൽ നമ്മളെന്നും നമ്മുടെ ചാരിറ്റി ഇഫ്താർ കൊടുക്കുന്ന അവിടെ നമ്മൾ പോകും. അതുകൂടാതെ തന്നെ എല്ലാ അസോസിയേഷൻ്റെ ഇതിലൊക്കെ നമ്മൾ പങ്കെടുക്കുന്ന വെച്ചാൽ എല്ലാവരും വിളിച്ചു കഴിഞ്ഞാൽ ഹായ് പറഞ്ഞു ഒരു മിനിറ്റെങ്കിലും നമ്മളവിടെ എത്തിയിരിക്കും. അത്
അത് പലപ്പോഴും ഞാൻ കാണാറുണ്ട്, ശ്രദ്ധിച്ചൊരു കാര്യം, ചിലപ്പോൾ ഉദ്ഘാടകത്തിൻ്റെ മുതലാളി എത്തുന്നതിന് മുന്നേ ചാക്കോ സാർ അവിടെ എത്തിയിട്ടുണ്ടാവും.
നമ്മളവിടെ ഉണ്ടാവും. ഇന്നലെ തന്നെ ഞാൻ പറയും, ഇന്നലെ ഇവിടെ ഇരുന്നൊരു നമ്മളവിടെ ചെന്നപ്പോൾ അവിടെ ആരുമില്ല.
ഫസ്റ്റ് സാറ് അവിടെ എത്തും.
നമ്മളവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ 5 മണിയെന്ന് പറഞ്ഞു വെച്ചാൽ 6 മണിയാവും. അതാണ് അവിടുത്തെ കണക്ക്.
ഏത് ടൈം പങ്ക്ച്വലായിട്ട് കീപ്പ് ചെയ്യാൻ പലർക്കും പറ്റാറില്ല.
അത് നമ്മൾ കണ്ടിരുന്നു. നമ്മളവിടെ നമ്മൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നത്.
അപ്പോൾ സാറ് പ്രീ പ്ലാൻ ചെയ്യാറുണ്ടോ ഇങ്ങനെ?
ഞാൻ പ്രീ പ്ലാൻ ചെയ്യും.
സാറിന് ഇങ്ങനെ കലണ്ടറും കാര്യങ്ങളൊക്കെ?
വേറെ മൂന്നാലോ എഴുതി വെച്ചിട്ട് തന്നെ നമ്മൾ ഇരിക്കണേ. ഒരു ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്താലേ എത്തുള്ളൂ.
അതുപോലെ തന്നെ സാറ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ടാണ്
നമ്മൾ വേറെ ആളെ കണ്ടുപിടിച്ചാൽ അവനും എത്തില്ല. പിന്നെ അങ്ങനെ കൂടുതലുള്ള സ്ഥലങ്ങൾക്ക് നമ്മൾ പോകില്ല.
ഒരു,
ഇപ്പോൾ അബുദാബിക്ക് വളരെ റെയറാണ് നമ്മൾ പോകുന്നത്. അബുദാബിക്ക് ഇപ്പോൾ മലബാറിനെ ആണെങ്കിൽ നമ്മളാരെങ്കിലും നമ്മളെ കൊണ്ടുപോകാനുണ്ടാവും. ആദ്യം നമ്മുടെ മകൻ നമ്മുടെ ഡ്രൈവറിനെ നമ്മളുണ്ടായിരുന്നു. ഇപ്പം മകൻ ഒരു എൻഗേജ് ആയതുകൊണ്ട് അവൻ നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഒരുവിധം നമ്മൾ ഡ്രൈവ് ചെയ്ത് അജ്മാനായാലും ഷാർജ ആയാലും ഉമൽഖാൻ വരെ നമ്മൾ എത്തിയിട്ടുണ്ട്.
പക്ഷെ അതൊരു വലിയൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. അത് പലർക്കും നമുക്കൊന്നും പല
അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇപ്പോൾ ഗ്രോസറി ആയാലും സൂപ്പർ മാർക്കറ്റ് ആയാലും ഹൈപ്പർ മാർക്കറ്റ് ആയാലും നമ്മൾ ഒരേ ഇതിൽ നമ്മൾ ഇത് ചെയ്യണം. കാരണം അവിടെ യൂസഫലിക്ക് വരുന്നതുകൊണ്ട് നമ്മൾ യൂസഫലിക്ക് നമ്മൾ ആദ്യമേ വിളിക്കും, പക്ഷേ സാധാരണക്കാരെ എടുത്തും പോകും.
യൂസഫലിക്കുള്ളിടത്തും പോവും സാർ, സാധാരണക്കാരനെ
അപ്പോൾ തന്നെ ഒരു കഫറ്റീരിയ തൊട്ട് വലിയ റെസ്റ്റോറൻറ്റ് വരെ ഓപ്പണിങ്ങിന് നമ്മളോട് പറയും, നമ്മളവിടെ പോകും.
അതിൽ
അത് ഭക്ഷണം കഴിക്കാനോ ഒന്നിനല്ല അവിടെ, നമ്മൾ വെച്ചാൽ അവിടെ എത്തുക. ഇപ്പം ഞാൻ 2 റെസ്റ്റോറൻറ്റും ഒരു ഇതും ഒരുമിച്ച് മുനാവർ തങ്ങളുടെ കൂടെ ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു ഹബീബ് ബേക്കറി, അത് കഴിഞ്ഞ് അപ്പുറത്ത് സെലിബ്രേറ്റ് ജ്വല്ലറി, പിന്നെ അവിടുന്ന് വേറെ, അങ്ങനെ 3 എണ്ണം ഞങ്ങൾ ഒരു 2 മണിക്കൂറിനകത്ത് 3 പരിപാടിയിൽ അവരെ കൊണ്ട്.
എനിക്ക് അന്ന് സെലിബ്രേറ്റ് ജ്വല്ലറിൻ്റെ ഗോൾഡ് സൂക്കിൽ.
അപ്പം അത് നമുക്കൊരു കൊമ്മിറ്റ്മെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ആ സ്നേഹത്തോടു കൂടി അവർ വിളിക്കുമ്പോൾ പോവാം. അതാണ്
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ബിസിനസ്സുകാർ മാത്രമല്ല, ഇപ്പം പറഞ്ഞ പോലെ തങ്ങന്മാരായിട്ടും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരായിട്ടും എല്ലാ പാർട്ടിക്കാരായിട്ടും സിനിമാക്കാരായിട്ടൊക്കെ സാറിന് ഭയങ്കര ബന്ധമുണ്ട്.
തങ്ങൾ ഫാമിലി ആയാലും സിനിമ എന്ന് വെച്ചാൽ നമ്മൾ ബിഗിനിങ് തൊട്ട് ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒരു വാത്സല്യം, ഇന്നസെൻ്റ് ഏട്ടൻ നമ്മളെ പരിചയപ്പെടുത്തിയതാണ് മമ്മൂക്കനെ.
അതെ അതെ,
അതുപോലെ തന്നെ ഇന്നസെൻ്റ് ഏട്ടൻ പരിചയപ്പെടുത്തിയത് കൊണ്ട് നമുക്ക് കൂടുതൽ ഒരു റീച്ച് കിട്ടാറുണ്ട് ആദ്യം. പിന്നെ യൂസഫ് അലിക്ക് പരിചയപ്പെടുത്തി പിന്നെ മുഖ്യമന്ത്രിയോട് പറഞ്ഞത് ചാക്കോ ആണ് എന്ന് പറഞ്ഞ് നമ്മളെ ആ ഒരു ഫംഗ്ഷനിൽ കൊണ്ടുപോകുമ്പോൾ നമുക്കത് കൂടുതൽ അതിൻ്റെ ഇതുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും.
എന്നെ മുഖ്യമന്ത്രിയുടെ അടുത്താണ് എന്നെ ഇരുത്തിയത്. ഒരു ഷോ, ഒരു ഫംഗ്ഷനിൽ ഫ്രണ്ട് റോയില് മുഖ്യമന്ത്രി യൂസുഫ് അലിക്ക, ആസാദ് മൂപ്പൻ, അങ്ങനെ നമ്മുടെ ആ ഒരു അത്രയും നമുക്ക് പ്രാതിനിധ്യം തന്നതാണ് നമ്മുടെ യൂസുഫ് അലിക്ക.
അതുപോലെ തന്നെ ഇവിടുത്തെ പല മതസംഘടനകളുടെ പരിപാടികൾക്ക്, അത് പല ഏത് മതമായിക്കോട്ടെ,
മതസംഘടന ആയാലും മതത്തിനൊന്നും നമുക്ക് ഇതില്ല.
അതിനേക്കാളും വലിയൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് മയ്യത്ത് നിസ്കാരത്തിന് വരെ
അതിന് മയ്യത്ത് പോകും. മയ്യത്ത് നിസ്കാരമായാലും നിങ്ങളുടെ എന്താണ് വേറൊരു
മൗലൂദിനുണ്ടാവും.
മൊയിലൂസിന് നമ്മൾ പോകും. അതൊക്കെ പറഞ്ഞാൽ നമ്മളതാണ്. പിന്നെ പള്ളിയിലത്തെ ആയാലും പള്ളിയിലത്തെ കാര്യങ്ങളായാലും അമ്പലത്തിൽ നമ്മൾ അമ്പലത്തെ കാര്യങ്ങൾക്കും പിന്നെ രാഷ്ട്രീയക്കാർ വന്നോ അതിലൊരു മതം ഒന്നും നമ്മൾ നോക്കാറില്ല.
അല്ല, ഇതിൽ വലിയൊരു മാതൃകയുണ്ട്. കാരണം പുതിയൊരു കാലഘട്ടത്തിൽ ഓരോ എന്താണ് പറയുക, ഓരോ ചെറിയ ചെറിയ കാരണങ്ങൾ കണ്ടെത്തിയിട്ട് മിണ്ടാതെ നിൽക്കുന്ന, സംസാരിക്കാതിരിക്കുന്ന, അല്ലെങ്കിൽ പിരിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഭാഗീയതയുള്ളൊരു കാലഘട്ടത്തിൽ ചാക്കോ സാർ വലിയൊരു മാതൃകയാണ്. കാരണം എവിടെ ആര് പറയുന്നു അല്ലെങ്കിൽ ആര് ക്ഷണിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലായിടത്തും എത്തുക എന്നുള്ളത് അതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല.
നമ്മുടെ കാന്തപുരം ഉസ്താദ് നമ്മുടെ പൊന്നാട മീൻസ് ആദരിച്ചിട്ടുണ്ട്.
ആദരിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക സർ, നമ്മുടെ എന്താ പറയുക ആ ജഫ്രി തങ്ങൾ ഇന്നാൾ വന്ന നിങ്ങളുടെ മർക്കസിൻ്റെ യഹിയ തങ്ങൾ, അതുകൂടാതെ തന്നെ സമസ്തയുടെ സുപ്രഭാതത്തിൽ ഒരു എന്താ പറയുക പ്രകാശനം ചെയ്യാൻ നമ്മളവരുടെ കൂടെ നിർത്താന്ന് പറഞ്ഞാൽ അവരായിട്ടുള്ളൊന്നും ഇല്ല.
ജിഫ്രി തങ്ങളാണോ? ആ, സമസ്തയുടെ ആളുകൾ. അത് ഞാൻ കണ്ടിട്ടുണ്ട് ഫോട്ടോസ്.
ഞാൻ അന്ന് അവരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞാൽ ഞാൻ 1500 കോളേജിൻ്റെയും 1000 സ്കൂളുകളുടെയൊക്കെ അധിപനാണ്. അപ്പോൾ അവരെ നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ ഇവിടുത്തെ ഉണ്ട്. അപ്പോൾ അത് നമ്മളതിൽ പങ്കുചേരാനും
അല്ല, ദുബായ് മലയാളികൾക്കിടയിൽ ചാക്കോ സാർ എന്നുള്ളൊരു ബ്രാൻഡാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
അതിലിപ്പോൾ ഒരു മതങ്ങളൊന്നും നമുക്കതിൽ പ്രശ്നമില്ല. ഏത് മതം വിളിച്ചാലും നമ്മൾ ആ ഇതിൽ നമ്മളെ കൂടുതൽ ഇപ്പോൾ നമ്മളായിട്ടുള്ള ബന്ധം മർക്കസ് ആയാലും കാന്തപുരം ആയാലും മറ്റേ ഖലീൽ തങ്ങള് അല്ലെങ്കിൽ മുനാവർ തങ്ങള്, സാദിഖ് അലി തങ്ങള്,
ഖലീൽ തങ്ങൾ, സാദിഖ് അലി തങ്ങൾ നമ്മൾ ഒരുമിച്ച് പോയിട്ട് ഒരു ഓർമ്മയില്ല.
നമ്മള് പിന്നെ ഇന്നലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആള് വരുന്നതിന് മുമ്പ് തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു ഇന്ന ദിവസം ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ നമ്മൾ
ആ, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇവിടെ ഏത് ആളുകൾ വരുന്നതിന് മുൻകൂട്ടിയുള്ള ഡേറ്റും ഷെഡ്യൂളും പലരും സാറ് വിളിച്ചിട്ടാണ് ചോദിക്കുക ഇന്ന് പ്രോഗ്രാം.
നമുക്കറിയാം, നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ അങ്ങനെ കിട്ടാറുണ്ട്. അതുകൂടാതെ തന്നെ അവരുടെ കൂടെ അപ്പുറം തന്നെ ബഷീർ അലി തങ്ങള്, അബ്ബാസ് അലി തങ്ങള്, ഇപ്പം തങ്ങന്മാര് വന്നു കഴിഞ്ഞാൽ ഏതൊരു തങ്ങന്മാരുടെ ഇതായാലും നമ്മളതിലൊരു ഭാഗമാണ്.
ഓക്കെ.